മസ്റ്റാർഡ് എന്ന് പറഞ്ഞാൽ കടുക് എന്നാണ് അർത്ഥം. കടുകിൻ്റെ പൂമ്പൊടി എന്നാണ് പറയുന്നത്. നമ്മുടെ നാട്ടിൽ ഈ തേനീച്ച കർഷകർ ഉണ്ടാ ഉൽപ്പാദിപ്പിക്കുന്ന പൂമ്പൊടിയുണ്ട്. ഇത് ശരിക്കും മസ്റ്റാർഡിൻ്റെതല്ല, തെങ്ങിൻ്റെ പോളൻ പൗഡറാണ്. തെങ്ങിൻ്റെ പോളൻ പൗഡറിന് ഞാൻ ഈ പറയുന്ന മാതിരിയുള്ള ഒരു ഗുണം ഇല്ല എന്നാണ് എനിക്ക് പറയേണ്ടത്. മസ്റ്റാർഡിന് പ്രത്യേകിച്ചിട്ട് ഇത്തരം മൂല മൂലകങ്ങൾ മസ്റ്റാർഡിൻ്റെ പോളനിൽ ഇത്തരം പ്രോസ്റ്റേറ്റിനെ കൺട്രോൾ ചെയ്യുന്ന മൂലകങ്ങൾ അടങ്ങിയിരിക്കുന്നത് കൊണ്ട് ഈ ഒരു മെഡിസിൻ അല്ലെങ്കിൽ ഈ ഒരു മസ്റ്റാർഡിൻ്റെ പോളൻ പൗഡർ നമുക്ക് ഉപയോഗിക്കാം. അതിനുശേഷം നമ്മുടെ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലൊക്കെ ധാരാളം ആളുകൾ സെർച്ച് ചെയ്തു പോളൻ പൗഡർ മേടിച്ച് കഴിക്കാൻ തുടങ്ങിയപ്പോൾ ഒരു കാര്യം ബോധ്യമായി. ആമസോൺ, ഫ്ലിപ്കാർട്ട് പോലെയുള്ള ഓൺലൈൻ വെബ്സൈറ്റ്സിലൊക്കെ കിട്ടുന്ന പോളൻ പൗഡറിൽ അറുപത്തഞ്ച് ശതമാനവും ഗോതമ്പ് കൊണ്ട് ആർട്ടിഫിഷ്യലായിട്ട് ചെയ്തിരിക്കുന്ന പോളൻ ആണെന്ന്. അതിനുശേഷമാണ് Manveettil Ayurvedics വേവ്സ് എന്ന പേര് പേരിൽ ഒരു ഈ പറയുന്ന മാതിരി മസ്റ്റാർഡിൻ്റെ പോളൻ കൊണ്ട് സംസ്കരിക്കുന്ന വേവ്സ് എന്നൊരു സപ്ലിമെൻറ്റ് ഡെവലപ്പ് ചെയ്തു. ഇത് പ്രോസ്റ്റേറ്റ് വീക്കത്തിനെ ഫലപ്രദമായിട്ട് ഉപയോഗിക്കാമെന്ന് കണ്ടെത്തുകയും ചെയ്തു. നിലവിൽ വേവ്സ് ഇന്ന് ലഭ്യമാണ്. വേവ്സ് ക്യാപ്സൂൾ രൂപത്തിലും പൗഡർ രൂപത്തിലും ഇന്ന് ലഭ്യമാണ്. സാധാരണ രീതിയിൽ ഇതാണ് ഈ മെഡിസിൻസ്. വേവ്സ് എന്നാണ് ഇതിൻ്റെ പേര്. ഇതിൽ ഫാർമസിയുടെ ലോഗോ ഉണ്ടാവും, പേരുണ്ടാകും. അതുപോലെ തന്നെ ഓൾറെഡി അതിൻ്റെ ഇൻഗ്രീഡിയൻസ് വ്യക്തമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിലെഴുതിയിട്ടുണ്ടാവും ഇരുന്നൂറ് മസ്റ്റാർഡ് പോളൻ പൗഡർ ഇരുന്നൂറ് ഗ്രാം എന്നെഴുതിയിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ കമ്പനിയുടെ barcode, Q R code Q R code scan ചെയ്ത് കഴിഞ്ഞിരുന്നാൽ നിങ്ങൾക്ക് വേവ്സ് എങ്ങനെ ഉപയോഗിക്കാം എന്ന് ഉള്ള വീഡിയോയിലേക്ക് തന്നെ പോകും. പിന്നെ എങ്ങനെയാണ് ഇത് യൂസേജ് എന്നുള്ളത് ഞങ്ങളിതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. രാവിലെയും വൈകുന്നേരത്തും ടു ടീസ്പൂൺ ആണ് കഴിക്കേണ്ടതെന്ന്. ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ആവശ്യമില്ല. രാത്രി ആഹാരത്തിന് ശേഷം ടു അല്ലെങ്കിൽ ത്രീ ടീസ്പൂൺ മെഡിസിൻ ചൂടാക്കി തണുപ്പിച്ച വെള്ളത്തിൽ ലയിപ്പിച്ച് ഡ്രിങ്കാക്കി കഴിക്കുകയാണെങ്കിൽ നിങ്ങളുടെ പ്രോസ്റ്റേറ്റ് ഗ്ലാൻഡ് ഇൻഫ്ലമേഷൻ അത് എന്ത് തന്നെ എത്ര തന്നെ മാരകമാണെങ്കിലും അത് മാറി വരുന്നത് കാണാൻ പറ്റും. മറ്റ് സർജറിയിലോട്ടോ അല്ലെങ്കിൽ വേറെ ഒരു കാര്യത്തിലോട്ടോ പോകുമ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക, വേവ്സ് എന്നൊരു മെഡിസിൻ ഇവിടെ ഉണ്ട്. അതൊരു സപ്ലിമെൻ്റാണ്. നമുക്ക് കഴിക്കുന്നത് കൊണ്ട് മറ്റ് അലർജിയോ അസുഖങ്ങളോ അവസ്ഥകളോ ഒന്നും ഉണ്ടാകുന്നില്ല. പ്രോസ്റ്റേറ്റിൻ്റെ വീക്കത്തിനെ കുറയ്ക്കാൻ സഹായിക്കുന്ന ഒരു നാച്ചുറൽ ആയുർവേദിക് സപ്ലിമെൻ്റാണ്. ഈ ഒരു പ്രോഡക്റ്റിനെ പറ്റിയിട്ടുള്ള അറിവിലേക്കായി നിങ്ങൾ മൺവീട്ടിൽ ആയുർവേദിക്സിൻ്റെ ഷോപ്പി വെബ്സൈറ്റ്, ആമസോൺ, ഫ്ലിപ്കാർട്ട് തുടങ്ങിയവയിൽ സന്ദർശിക്കാം. ഇല്ലെങ്കിൽ മൺവീട്ടിൻ്റെ തന്നെ കസ്റ്റമർ കെയർ കസ്റ്റമർ കെയർ നമ്പറിലൊക്കെ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാം. കസ്റ്റമർ കെയർ നമ്പർ ഞാൻ ഈ വീഡിയോയുടെ താഴെ ടൈപ്പ് ചെയ്തിരിക്കും. നിങ്ങൾക്ക് ഇത് മേടിച്ച് നിങ്ങൾക്ക് കഴിക്കാൻ പറ്റും. നന്ദി.